പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന സമ്മേളനമാണ് ഇപ്പോൾ പമ്പയിൽ നടക്കുന്നത്. നല്ല ഹാളിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. മൂവായിരത്തോളം പ്രതിനിധികൾ പങ്കെടുക്കുന്നു. ഉദ്ഘാടനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ദീപം തെളിയിക്കാൻ ഒരുങ്ങുകയാണ്. അയ്യപ്പ സംഗമത്തിന് അല്പനിമിഷങ്ങൾക്കകം ഔപച ഔപചാരികമായ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. തമിഴ്നാട് മന്ത്രിമാരുടെയും ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലൻ്റെയും അതുപോലെ സഹകരണ വകുപ്പ് മന്ത്രിയുടെയും സാന്നിധ്യത്തിൽ അല്പസമയത്തിനകം മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കും. ഭദ്രദീപം കൊളുത്തിയായിരിക്കും മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുക. എസ് വിജയകുമാർ അല്പനിമിഷത്തിനകം നമുക്കൊപ്പം ചേരും വേദിയിൽ നിന്ന്. Chairman Gokulam Gopalan, S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, തമിഴ്നാട് I T മന്ത്രി, തമിഴ്നാട് ദേവസ്വം വകുപ്പ് മന്ത്രി തുടങ്ങിയവരും ചേർന്നാണ് ഭദ്രദീപം കൊളുത്തിയത്. അതേപോലെ പുന്നല ശ്രീകുമാറും ഭദ്രദീപം കൊളുത്തി.
ഉദ്ഘാടന പ്രസംഗത്തിനായി
ഇനി ഉദ്ഘാടന പ്രസംഗമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന പ്രസംഗത്തിലേക്ക് കടക്കുവാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കിയാണ്.
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ വേദിയിലെത്തുന്നു.
അപ്പോൾ പമ്പയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് തുടക്കമാകുന്നു. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗമാണ് ഇനി. അല്പനിമിഷത്തിനകം മുഖ്യമന്ത്രി വേദിയിൽ മുഖ്യമന്ത്രിയുണ്ട്. അല്പസമയത്തിനകം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഔദ്യോഗികമായി തിരിതെളിയിക്കപ്പെട്ട് കഴിഞ്ഞു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.